അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പലപ്പോഴും സമൂഹത്തിൽ കാണപ്പെടുന്ന പുത്തനാചാരങ്ങൾ, പ്രത്യേകിച്ച് സമസ്ത എന്ന വിഭാഗത്തിൽ ഉണ്ടായി വന്നുകൊണ്ടിരിക്കുന്ന പുത്തൻ പ്രവർത്തനങ്ങൾ, അത് പ്രമാണബദ്ധമായി ഇതൊക്കെ ബിദ്അത്താണ്, ഇതൊരിക്കലും പുണ്യം കിട്ടുന്ന കാര്യമല്ല, മറിച്ച് അത് ശിക്ഷ കിട്ടുന്ന കാര്യമാണ് എന്ന് ഉത്ബോധിപ്പിക്കുമ്പോൾ പലപ്പോഴും അവർ തിരിച്ച് അതിനെ ഗണ്ണിക്കാൻ വേണ്ടി, ഏറ്റവും അടുത്ത ഉദാഹരണം എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ റബിയുൽ അവ്വൽ കഴിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് പ്രവാചകൻ്റെ മേൽ നബിദിനം ആഘോഷിക്കാനും അതിനെ ആയത്തുകളെയും ഹദീത്തുകളെയും ദുർവ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിന് തെളിവ് പിടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് കഴിഞ്ഞു പോയത്. ഏതായാലും അത്തരം പ്രവർത്തനങ്ങൾ ബിദ്അത്താണ്. പ്രവാചകൻ്റെ കാലത്തോ സ്വഹാബത്തിൻ്റെ കാലത്തോ താബിഉകളുടെ കാലത്തോ മൂന്ന് ഉത്തമ തലമുറയിൽ കാണാൻ സാധിക്കാത്ത ഖുർആനിനും സുന്നത്തിനുമെതിരാണ് എന്ന് കൃത്യമായി അത് പ്രമാണബദ്ധമായി പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനെ ഗണ്ണിക്കണം എന്ന രൂപത്തിൽ, അതിനെ മനസ്സിലാക്കാനല്ല, അതിൻ്റെ വിഷയങ്ങളെ പഠിച്ചുകൊണ്ടല്ല, മറിച്ച് അതിനെ എങ്ങനെ ഗണ്ണിക്കാം എന്ന നിലയ്ക്ക് ആലോചിച്ച് ചിന്തിച്ച് ഗവേഷണം നടത്തി കൊണ്ടുവന്നപ്പോൾ കേരളത്തിൽ അഹ്ലുസുന്നത്തിൻ്റെ വക്താക്കൾ മലയാളത്തിൽ ഖുതുബ നടത്തുന്നു എന്ന വിഷയത്തെ കയറിപ്പിടിക്കുകയും നിങ്ങൾ ഖുതുബ നടത്തുന്നത് പ്രവാചകൻ കാണിച്ചു തന്ന മാതൃകയല്ലല്ലോ എന്ന രൂപത്തിൽ പ്രവാചകൻ മലയാളത്തിൽ ഖുതുബ നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് സ്വഹാബത്ത് നടത്തിയിട്ടില്ല, താബീങ്ങൾ നടത്തിയിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ മലയാളത്തിൽ ഖുതുബ നടത്തുന്നത് ബിദ്അത്താണ് എന്ന് വരുത്തി തീർക്കുകയാണ്. സമൂഹത്തിൻ്റെ മുമ്പിൽ ഇതെടുത്തിടുമ്പോൾ ഒരു വലിയ സംഭവമായി അവർ അവതരിപ്പിക്കാറുണ്ട്. ബിദ്അത്തുൻ ഹസന എന്ന് പോലും ഈ നബിദിനത്തിനെക്കുറിച്ച് വാദിച്ച ആളുകൾ പോലും, അത് പുണ്യമല്ല, പുണ്യം പോലുമല്ല, എന്നാൽ ബിദ്അത്തുൻ ഹസന, നല്ലൊരു ബിദ്അത്താണ് എന്ന് വാദിച്ച ചില ആളുകൾ പോലും അതിനെ ഗണ്ണിക്കാൻ വേണ്ടി, അതായത് അവർക്കതിനെ തെളിവ് പിടിക്കാൻ വേണ്ടി കൊണ്ടുവന്നത് ഈ മലയാളത്തിലെ ഖുതുബയാണ്. നമ്മൾ മലയാളത്തിലെ ഖുതുബയെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രമാണബദ്ധമായി അതിനെ മനസ്സിലാക്കുക എന്നതാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്നാൽ അതിനു മുന്നോടിയായിക്കൊണ്ട് ചില ആളുകളെങ്കിലും ഈ ഖുതുബയും ജുമഅയുമായി ബന്ധപ്പെട്ട് ചില അവ്യക്തതകളും തെറ്റിദ്ധാരണകളും വച്ചു പുലർത്തുന്നുണ്ട്. അതാദ്യം പരിഹരിക്കുകയാണ്. ഒന്നാമത്തത്, ചില ആളുകൾ ധരിച്ചിട്ടുണ്ട് ദുഹർ നിസ്കാരത്തിന് പകരമാണ് ഈ ജുമഅ നിസ്കാരം, അതിൻ്റെ ഖുതുബ എന്ന് പറയാറുണ്ട്. ഒരിക്കലും ജുമഅ നിസ്കാരം എന്നുള്ളത് ദുഹർ നിസ്കാരത്തിന് പകരമുള്ളതല്ല.
ദുഹർ നിസ്കാരം വേറെ തന്നെയാണ്, ജുമുഅ വെള്ളിയാഴ്ചത്തെ ഉച്ചത്തെ ജുമുഅ നിസ്കാരം എന്നുള്ളത് വേറെ തന്നെയാണ്. അത് സ്വതന്ത്രമായ നിസ്കാരമാണ്. അതുകൊണ്ട് ദുഹറിന് പകരമല്ല ജുമുഅയും ഖുതുബയും എന്നത് തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി ചില ആളുകൾ പറയുന്നത് ഖുതുബ എന്നത് 2 റക്അത്തും ബാക്കി 2 റക്അത്താണ് നിസ്കരിക്കുന്നത്. അപ്പോൾ ദുഹറും ജുമുഅയും, അപ്പോൾ ജുമുഅ എന്നത് ദുഹറിന് തുല്യമാണ്. അതിൻ്റെ തുല്യം എങ്ങനെയാകുന്നു? 2 റക്അത്ത് ഖുതുബ, 2 റക്അത്ത് ബാക്കിയുള്ള നിസ്കാരം എന്നിങ്ങനെയാണ് ചിലർ ധരിച്ചു വച്ചിരിക്കുന്നത്. ഇത് രണ്ടും ശരിയല്ല. അങ്ങനെയെങ്കിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഖുതുബ നടത്തുന്നതിന് വുദു നിർബന്ധമല്ല. മാത്രമല്ല, ഖുതുബ നടത്തുന്ന ഖത്തീബ് ഖിബ്ലയ്ക്ക് ഓപ്പോസിറ്റായിക്കൊണ്ടാണ് നിൽക്കുന്നത്. ഇനി വേറൊരു വിഷയം കൂടി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഖുതുബയ്ക്ക് എല്ലാവരും ഒരേ സമയത്ത് എത്തുന്നില്ല, പലരും പല സമയങ്ങളിലേക്ക് എത്തുന്നു. എല്ലാവരും ഇമാമ് മിമ്പറിലേക്ക് കയറുന്നതിന് മുമ്പ് എത്തണം എന്നതാണ് ശറഅ് കൽപ്പിക്കുന്നത്. അതിലാണ് പുണ്യം കൂടുതൽ. കാരണം ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നത് മലക്കുകൾ അവരുടെ പേരുകൾ എഴുതാൻ നിൽക്കും. ഇമാം പുറപ്പെട്ടു കഴിഞ്ഞാൽ, മിമ്പറിലേക്ക് കയറാൻ പുറപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടെ ഏടുകൾ, മലക്കുകൾ അവരുടെ ആ കിതാബ് അടച്ചു വയ്ക്കും. പിന്നെ വരുന്നവരുടെ പേര് ആ കിതാബിലുണ്ടാവുകയില്ല. എന്നിട്ട് യസ്തമിഊന ദിക്ർ, ആ ഖതീബിൻ്റെ ഖുതുബയെ ശ്രവിച്ചുകൊണ്ട് മലക്കുകൾ ഇരിക്കും എന്നാണ് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഈ പറഞ്ഞ കാര്യങ്ങൾ തെറ്റിദ്ധാരണകളാണ്. ഒരിക്കലും ദുഹറിന് പകരമല്ല ഖുതുബ എന്നതും ആ ദുഹറിൻ്റെ ആദ്യത്തെ 2 റക്അത്തല്ല ഖുതുബ എന്നതും തിരിച്ചറിയേണ്ടതുണ്ട്. ദുഹർ നിസ്കാരത്തിന് പകരമല്ല ഖുതുബയും ആ ബാക്കിയുള്ള 2 റക്അത്തും എന്നതും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത് സാന്ദർഭികമായി ഉണർത്തിയെന്ന് മാത്രം. എന്നാൽ ചില ആളുകൾ, മുജാഹിദുകളും അല്ലെങ്കിൽ അഹ്ലുസുന്നത്തിൻ്റെ വക്താക്കളും ബിദ്അത്താണ് ചെയ്യുന്നത്, ആ പള്ളിയിൽ മലയാളത്തിൽ ഖുതുബ പറയുന്ന പള്ളിയിൽ പോയി ഖുതുബ ശ്രവിച്ച് നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ ഖുതുബയും ജുമുഅയും ഒന്നും ശരിയാവുകയില്ല, അവൻ്റെ നിസ്കാരം ബാത്തിലാണ് എന്ന് വരെ പറയുന്ന ആളുകളെ കാണാൻ സാധിക്കും. എന്നാൽ അവരുടെ പണ്ഡിതന്മാർ തന്നെ പറയട്ടെ, എന്താണ് ഖുതുബയുടെ ഷർത്ത്, ഖുതുബ ശരിയാകണമെങ്കിൽ എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് അവരുടെ പണ്ഡിതന്മാർ തന്നെ പറയട്ടെ.
മലയാളത്തിൽ ഖുതുബ നടത്തുന്ന പള്ളികളിൽ ജുമാ നമസ്കരിക്കാമോ?
മലയാളത്തിൽ ഖുത്തുബ നടത്തുന്ന പള്ളികൾ ജുമുഅ നിസ്കരിക്കാമോ എന്നാണ്. ഖുത്തുബ എന്ന് പറയുന്നത് അതിന്റെ ഫർള് അറബി ഭാഷയിലായിരിക്കണം എന്നതാണ്. അപ്പൊ ഖുത്തുബയിൽ നിർബന്ധമായ അൽഹംദുലില്ലാ പോലെയുള്ള സലാത്ത് പോലെയുള്ള കാര്യങ്ങൾ അറബിയിൽ പറയുന്ന പള്ളികളാണെങ്കിൽ കുഴപ്പമില്ല.
അപ്പോൾ കേട്ടല്ലോ, ഖുതുബ നിർബന്ധമായ കാര്യം എന്താണ്? ഹംദ്, സ്വലാത്ത് പോലെയുള്ള കാര്യങ്ങൾ നിർബന്ധമാണ്. അത് പറയുന്ന പള്ളികളാണെങ്കിൽ കുഴപ്പമില്ല എന്നാണ്. എന്നാൽ അഹ്ലുസുന്നത്തിൻ്റെ സലഫികളുടെ പള്ളികളൊക്കെ നിങ്ങളെടുത്തൊന്ന് പരിശോധിക്കുക. അവിടെ തുടങ്ങുന്നത് ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ വാഴ്ത്തി പുകഴ്ത്തി അള്ളാഹുവിനെ സനാ ചെയ്ത് പിന്നെ സ്വലാത്ത് പറഞ്ഞ്, ഇതെല്ലാം അറബിയിലാണ്.
യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ പോലെയുള്ള ആയത്തുകൾ അവിടെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ് എന്ന് പറഞ്ഞ് ജനങ്ങളെ തഖ്വയിലേക്ക് അതിൻ്റെ നിർദ്ദേശങ്ങൾ നൽകി. ഇങ്ങനെ അറബിയിൽ ആദ്യം തുടങ്ങിയതിന് ശേഷം പിന്നെ മലയാളത്തിലുള്ള ഖുതുബകളാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മലയാളത്തിൽ ഖുതുബ നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്. സ്വഹാബത്ത് നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഷ എന്തായിരുന്നു? അറബി ഭാഷയായിരുന്നു. പ്രവാചകൻ ഭാര്യമാരോട് സംസാരിച്ചത് എങ്ങനെയായിരുന്നു? അറബി ഭാഷയിലായിരുന്നു. പ്രവാചകൻ സ്വഹാബത്തിനോട് സംസാരിച്ചത് എങ്ങനെയായിരുന്നു? അറബി ഭാഷയിലായിരുന്നു. കച്ചവടം നടത്തിയത് എങ്ങനെയായിരുന്നു? അറബി ഭാഷയിലായിരുന്നു. ഇങ്ങനെ പ്രവാചകന്റെ സംസാരം മുഴുവൻ അറബി ഭാഷയിലായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ തൻ്റെ മുന്നിലുള്ള ശ്രോതാക്കളോട് അറബി ഭാഷയിൽ, മുന്നിലിരിക്കുന്നവരും സംസാരിക്കുന്നതും അവർ മനസ്സിലാക്കുന്ന ഭാഷയും അറബി ഭാഷയായതുകൊണ്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഉത്ബോധിപ്പിക്കുമ്പോൾ തന്നെ ഖുതുബയിലും ഖുതുബയ്ക്കിടയിലും ചില സ്വഹാബിമാർ കടന്നു വരുമ്പോൾ, സുന്നത്ത് നിസ്കരിക്കാതെ പള്ളിയിലേക്ക് ഇരിക്കുമ്പോൾ അവിടെ ഖുതുബയ്ക്കിടയിൽ പോലും സംസാരിക്കുന്നുണ്ട്. അതും അറബി ഭാഷയിലാണ്. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. കുറച്ച് ലേറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഖുതുബയ്ക്കിടയിൽ ചോദിക്കുകയാണ്, അയ്യത്തു സാഅത്തിൻ ഹാദിഹി, ഇത് എത്ര സമയമായി മനുഷ്യ എന്ന് പറഞ്ഞ് ആ സ്വഹാബിയെ ചോദിക്കുകയാണ്, എന്താണ് ഇങ്ങനെ ലേറ്റാവാൻ കാരണം? ഖുതുബയ്ക്കിടയിലാണ്, അതും അറബിയിലാണ്. അപ്പോൾ അവരുടെ ഭാഷ അറബിയിലായിരുന്നു എന്നതാണ് അവർ അറബിയിൽ ഖുതുബ നടത്താൻ കാരണമായിട്ടുള്ളത്. ഒരിക്കലും ഭാഷ എന്നത് ഈ ഖുതുബയിൽ പ്രാധാന്യമുള്ളതല്ല. കാരണം വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ പ്രവാചകന്മാരെയും നിയോഗിച്ചത് ഒരു ലക്ഷ്യമുണ്ട്. എല്ലാ പ്രവാചകന്മാരെയും ആ നിയോഗിക്കപ്പെട്ട സമുദായത്തിൻ്റെ ഭാഷയിലായിക്കൊണ്ടാണ് അയച്ചിട്ടുള്ളത്. 4 പ്രവാചകന്മാരല്ലാതെ ബാക്കിയാരും അറബി ഭാഷ സംസാരിക്കുന്നവരായിരുന്നില്ല എന്നാണ് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറബി ഭാഷ സംസാരിക്കുന്നവനായിരുന്നു. ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായവും അറബി ഭാഷ സംസാരിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ അറബിയിൽ ഖുതുബ പറയുക എന്നതാണ് അവിടെ അനുയോജ്യമായത്. അറബി സംസാരിക്കുന്ന ഒരു വ്യക്തിയോട് മറ്റൊരു ഭാഷയിൽ ഖുതുബ നടത്തിയിരുന്നുവെങ്കിൽ ആ കേൾക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും മനസ്സിലാവുകയില്ല.
വയുദക്കിറുന്നാസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബയുടെ പ്രത്യേകത പറഞ്ഞപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, കാന ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുതുബത്താൻ, രണ്ട് ഖുതുബകളായിരുന്നു ഉണ്ടായിരുന്നത്. കാന യജ്ലിസു ബൈനഹുമ, അതിന് രണ്ടിനും ഇടയിൽ ഇരിക്കുമായിരുന്നു. യഖ്റഉൽ ഖുർആൻ വയുദക്കിറുന്നാസ്, ഖുർആൻ പാരായണം ചെയ്യുകയും എന്നിട്ട് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബയെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. ഖുതുബയുടെ വേളയിൽ ഹറാമുകളെയും ഹലാലുകളെയും കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. അത് അറിയാത്ത ഭാഷയിലാണ് പറഞ്ഞിരുന്നുവെങ്കിൽ, സ്വഹാബത്തിന് പരിചയമില്ലാത്തൊരു ഭാഷയിലാണ് പറഞ്ഞിരുന്നത് എങ്കിൽ എങ്ങനെയാണ് ആ സ്വഹാബത്ത് തിരിച്ചറിയുക, അതിനെ മനസ്സിലാക്കുക? ഹലാലുകളെ ഹറാമുകളെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബയിലൂടെ സ്വഹാബത്തിനെ ഉണർത്തിയിട്ടുണ്ട്. അത് സ്വഹാബത്ത് ഇംഗ്ലീഷ് ഭാഷയിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറബി ഭാഷയിലുമാണ് സംസാരിച്ചിരുന്നത് എങ്കിൽ എങ്ങനെയാണ് അവർക്ക് കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആവുക? ഖുതുബ നടത്തുമ്പോൾ സ്വഹാബത്ത് ഇംഗ്ലീഷ് ഭാഷ മാത്രം മനസ്സിലാകുന്ന ആളുകളാണ്. പ്രവാചകൻ അറബിയിലും ഖുതുബ നടത്തിയിരുന്നുവെങ്കിൽ ഈ പറയപ്പെട്ട അധ്യാപനങ്ങൾ എങ്ങനെ അവർ മനസ്സിലാക്കുമായിരുന്നു? അതുകൊണ്ട് ഇവിടെ ഭാഷ എന്നതല്ല പ്രാധാന്യം. പ്രവാചകൻ അന്ന് അറബി സംസാരിച്ചിരുന്നു, സ്വഹാബത്ത് അറബികളാണ്, അറബി സംസാരിക്കുന്നവരാണ്, അറബി മനസ്സിലാകുന്നവരാണ്. അതുകൊണ്ട് അറബിയിൽ സംസാരിക്കുന്നു, ഖുതുബ പറയുന്നു. ഇന്ന് നമ്മുടെ മുന്നിലുള്ളത് മലയാളികളാണ്, കേരളത്തിൽ മലയാളികളാണുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് വയുദക്കിറുന്നാസ് എന്ന പദവിയിലേക്ക് എത്തണമെങ്കിൽ, എന്ന ആ ഒരു പ്രോസസ്സ് നടക്കണമെങ്കിൽ ശരിക്കും മലയാളത്തിൽ സംസാരിക്കണ്ടേ? മലയാളികളായ ആളുകൾ അറബി തിരിയാത്ത ആളുകളുടെ മുമ്പിൽ അറബി ഇങ്ങനെ വായിച്ചു കൊടുത്തിട്ട് എന്ത് ലഭിക്കാനാണ്? സമസ്തക്കാരുടെ പള്ളിയിൽ ചെന്നാൽ അറബി വായിക്കും ഇമാമ്, കേട്ടിരിക്കുന്നവർ അവർക്കൊന്നും തിരിയാതെ ആ പള്ളിയിൽ നിന്ന് പുറത്തു പോകും. ഖുതുബയിൽ നിന്ന് പ്രത്യേകമൊന്നും ലഭിക്കാനില്ല. എന്നാൽ അഹ്ലുസുന്നത്തിൻ്റെ സലഫികളുടെ പള്ളിയിൽ വന്നാൽ അവർക്ക് ജീവിതത്തിൽ ഒരു ഉത്ബോധനം, അവർക്കൊരാഴ്ചയിൽ ഒരു ഉണർവ് അവർക്ക് ലഭിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഭാഷയിൽ കടുംപിടുത്തം പിടിക്കുന്ന സമസ്തക്കാർ പ്രവാചകന്റെ ഖുതുബയിൽ കടുംപിടുത്തം പിടിക്കാറില്ല. അത് എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഷയിൽ കടുംപിടുത്തം പിടിക്കുന്ന ആളുകൾ ഖുതുബ നടത്തുന്നത് ആരതാ? 300 വർഷം ഹിജറ 300കൾക്ക് ശേഷം ജീവിച്ച് ഈജിപ്തിൽ ജീവിച്ച മനുഷ്യനായ ഇബ്നു നബാത്തത്തുൽ മിസ്രിയ എന്ന് പറയുന്ന വ്യക്തി ഒരു വർഷം ഖുതുബ നടത്തിയ ആ ഖുതുബകളെ മൊത്തം ക്രോഡീകരിച്ചുകൊണ്ട് അതിനെയാണ് കേരളത്തിലെ EK സമസ്തക്കാർ അവരുടെ പള്ളികളിൽ ഖുതുബ നടത്തുന്നത്. പിന്നെ AP സമസ്തയിലുള്ള ആളുകൾ എന്താ ചെയ്യുന്നത്? അതിനെ വേറൊരു വേർഷനാക്കി. നെല്ലിക്കുത്ത് മുസ്ലിയാർ നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ ഈ നബാത്തി ഖുതുബയെ എഡിറ്റ് ചെയ്തിട്ട് അവർ നെല്ലിക്കുത്ത് മുസ്ലിയാർ ചെയ്തത് ഖുതുബത്തു നെല്ലിക്കുത്തിയ എന്ന് പറയുന്ന മറ്റൊരു ഖുതുബ തയ്യാറാക്കി. ഇതിനെയാണ് ഇന്ന് AP സമസ്തക്കാർ അവരുടെ പള്ളിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ്റെ ഭാഷയിൽ വാശി പിടിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് പ്രവാചകൻ്റെ ഖുതുബയിൽ വാശി പിടിക്കുന്നില്ല എന്നത് മറ്റൊരു ചോദ്യമാണ്. ഏതായാലും ഭാഷയിൽ പ്രാധാന്യമല്ല, ജനങ്ങൾക്ക് തിരിയുക എന്നതാണ്. വയുദക്കിറുന്നാസ്, ജനങ്ങൾക്കത് തിരിയണം എന്നതാണ്. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചും മുൻകഴിഞ്ഞ പ്രവാചകന്മാരെക്കുറിച്ചുമൊക്കെ വിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞത്? പ്രവാചകന്മാർ അവരുടെ അനുചരന്മാർക്ക് തിരിയുന്ന ഭാഷയിലല്ലാതെ അവരെ അയച്ചിട്ടില്ല എന്നാണ്. ഇപ്പോൾ കേരളത്തിലേക്കൊരു പ്രവാചകനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചിരുന്നുവെങ്കിൽ മലയാളം ഭാഷ സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും, ഒരു പ്രവാചകനെയായിരിക്കും അയക്കുക. അതല്ലാതെ അറബി ഭാഷ സംസാരിക്കുന്ന ഒരു വ്യക്തിയെ കേരളത്തിൽ അയച്ചാൽ എങ്ങനെയാണ് അവർ അവരുടെ ഇടയിലുള്ള സംസാരങ്ങൾ, സംഭാഷണങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുക? അള്ളാഹുവിനെതിരെ നിൽക്കാൻ ആളുകൾക്കത് ഹുജ്ജത്തായി മാറൂലേ? ഏതായാലും ഇവിടെ വിശുദ്ധ ഖുർആൻ അത് വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. പ്രവാചകൻ വെറുതെ ആയത്തോതി പോലല്ല ചെയ്തിട്ടുള്ളത്. വയുദക്കിറുന്നാസ്, ജനങ്ങളെ അത് ഉത്ബോധിപ്പിക്കുകയും ചെയ്തു. ഉത്ബോധനം എങ്ങനെ നടത്തി? വിശുദ്ധ ഖുർആൻ പറയാണ്, ലി തുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം, അവരിലേക്ക് ഇറക്കപ്പെട്ട ആ ഗ്രന്ഥത്തെ വിശദീകരിച്ചു കൊടുത്തുകൊണ്ട്. എങ്ങനെ വിശദീകരിക്കുക? അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിലല്ലേ വിശദീകരിക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെ വിശദീകരിച്ചു കൊടുക്കലായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബയിലെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ശ്രോതാവിൻ്റെ ഭാഷ ഉപയോഗിക്കണം എന്നത് തന്നെയാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരിക്കൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വ്യക്തി കടന്നു വരികയാണ്. ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വ്യക്തി കടന്നു വരുന്നു. ആളുകൾക്കിടയിൽ കാലുകൾ കവച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ ശ്രമിക്കുമ്പോൾ പ്രവാചകൻ ആ ഖുതുബയ്ക്കിടയിൽ ആ വ്യക്തിയോട് അവിടെ ഇരിക്കാൻ പറയുന്നുണ്ട്. അതും അറബി ഭാഷയിലാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് അറിയിച്ചു തരുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറബിയിൽ ഖുതുബ നടത്തിയത് അത് ആ ഖുതുബ അറബിയിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ എന്നതുകൊണ്ടല്ല, മറിച്ച് പ്രവാചകൻ്റെ ഭാഷ അറബി ആയതുകൊണ്ടാണ്, കേട്ടിരിക്കുന്ന ശ്രോതാക്കളുടെ ഭാഷ അറബി ആയതുകൊണ്ടാണ്. അപ്പോൾ കേട്ടിരിക്കുന്ന ശ്രോതാക്കളുടെ ഭാഷയായിരിക്കണം എങ്കിലേ വയുദക്കിറുന്നാസ്, ജനങ്ങളെ ഉത്ബോധിപ്പിക്കാൻ കഴിയുള്ളൂ. അതാണ് കേരളത്തിൽ സലഫികൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ മലയാള ഭാഷയിൽ ഖുതുബ നടത്തലൊരു പുണ്യമാണ് എന്ന് പറഞ്ഞ് വാദിച്ചതുകൊണ്ടല്ല.
ജനങ്ങൾക്ക് തിരിയുന്ന ഭാഷയിൽ, മനസ്സിലാകുന്ന ഭാഷയിൽ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം, അവരെ ഉത്ബോധിപ്പിക്കണം. അതാണ് പ്രവാചകൻ ചെയ്തിട്ടുള്ളത്. അതാണ് ഇന്ന് സലഫികൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരം വ്യർത്ഥമായ വാദങ്ങൾ കൊണ്ട് സമൂഹത്തെ കബളിപ്പിക്കരുത് എന്നാണ് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.